Hi hello welcome back to my channel. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ആ ഫേസ് പാക്കും പിന്നെ pimples പോകാനുള്ള ആ ഒരു റെമഡിയും ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിനുള്ള വീഡിയോ ആണിത്. ഞാൻ ഈ വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടില്ല കേട്ടോ. ഞാനിതിനകത്ത് എടുത്തിരിക്കുന്നത് റൈസ് പൗഡറാണ്. റൈസ് പൗഡർ നന്നായിട്ട് പൊടിച്ചിട്ടുള്ളത്. ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സ്ക്രബിങ് എഫക്റ്റും കൂടെ കിട്ടും. സോ അടിപൊളി സാധനമാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആവശ്യത്തിനുള്ളത് നിങ്ങൾ എടുക്കുക. ഞാനിപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ളതാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ എൻ്റെ കൂടെ എടുത്തിരിക്കുന്ന ലെമണാണ്. ലെമണിൻ്റെ പകുതിയല്ല, അതിൽ നിന്നും പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് ഇതൊന്ന് ഇതാക്കാൻ വേണ്ടി. പിന്നെ ഇതിന് മുന്നേ ഞാൻ എടുത്ത് പറയാണ്, നിങ്ങൾക്ക് ഇതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ചില ആൾക്കാർക്ക് ഈ ലെമണൊക്കെ സെൻസിറ്റീവ് സ്കിന്നിന് ഭയങ്കര അലർജി ഉണ്ടാക്കും. സോ നിങ്ങൾ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ഇതിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുക കേട്ടോ. ആഡ് ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക.
ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ
ഫേസ് നല്ലതുപോലെ ക്ലീൻ ചെയ്യുക കേട്ടോ, എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഞാനിവിടെ അപ്ലൈ ചെയ്തേക്കുന്നത് മീൻസ് എനിക്ക് വീഡിയോയിൽ കൂടെ ആ ഒരു ഫേസിൽ അപ്ലൈ ചെയ്യുന്ന കാണിക്കാൻ പറ്റുന്നില്ല. എന്താണെന്തോ എനിക്കൊരു ഇത് വരുന്നില്ല, ഒരു ഇതം വരുന്നില്ല കാണിക്കാൻ വേണ്ടിയിട്ട്. സോ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നത്, അത് നിങ്ങളൊന്ന് എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ബാത്റൂമിലോ അല്ലെങ്കിൽ പുറത്ത് വല്ലതും വെച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ഇത് നിലത്തുമേലൊക്കെ വീഴും. വെറുതെ വീട്ടിലിരിക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് അടി മേടിക്കണ്ട എന്നോർത്തിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. സ്പെഷ്യലായിട്ട് എടുത്തു പറയാണ്, കണ്ണിൻ്റെ അടിയിലോട്ടൊന്നും ഇത് അപ്ലൈ ചെയ്യരുത്. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലുണ്ടാവുന്ന ടാനൊക്കെ പോകാൻ അടിപൊളിയാണ്. നമ്മൾ വെയിലിട്ട് കരിവാളിപ്പൊക്കെ മാറാൻ അടിപൊളിയാണ്. പിമ്പിൾസുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഈ രണ്ട് റെമഡീസും ഒരു വീഡിയോയിലാക്കി കാണിക്കുന്നു എന്നേ ഉള്ളൂ. സോ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം സ്ക്രബിങ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഡെയിലി അല്ലെങ്കിൽ നാലോ അഞ്ചോ ദിവസം യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. സോ അതുകൊണ്ടാണ്.
എന്നിട്ട്
വെയിറ്റ് ചെയ്യുക, അതായത് ഇത് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ആകുമ്പോൾ ഡ്രൈ ആവും, അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ഈ ഫേസ് പാക്ക് ഇടയ്ക്കൊക്കെ ഇടാറുള്ളൂ. പക്ഷേ ആ ടാൻ വന്ന ടൈമിലുണ്ടല്ലോ, ഞാൻ എല്ലാ ആഴ്ചയിലും ഇതിടുമ്പോൾ എനിക്ക് ഓരോ റിസൾട്ട് ബെറ്ററായിട്ട് വരുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. സോ അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു പഴയ ആ ഒരു മെമ്മറി ഇങ്ങനെ വന്നു. ഭയങ്കര സന്തോഷമല്ലേ നമുക്കൊരു കാര്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമ്പോഴത്തേക്കും. സോ എനിക്ക് ആ ഒരു ഫീലിംഗ് ആയിരുന്നു ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം ഞാൻ ആ ടൈമിൽ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റേത് ഡ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്യുക. വാഷ് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതിട്ടല്ലോ, അപ്പോൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ ഈ തരിതരിപ്പൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഹെഡ്സൊക്കെ റിമൂവ് ആകാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ മൂക്കിൻ്റെ, എനിക്ക് കൂടുതലും മൂക്കിൻ്റെ അവിടെയൊക്കെയാണ് ഹെഡ്സ് തന്നെ, ഒരുപാട് വരാറില്ല, എന്നാലും വരാറുണ്ട്. എന്നിട്ടത് വാഷ് ഔട്ട് ചെയ്യാം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യാം കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ടും പിമ്പിൾസിൻ്റെ മാർക്ക് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു റെമഡിയാണ്. ഇത് ഞാൻ ആ ടൈമിൽ ഡെയിലി യൂസ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്, രക്തചന്ദനവും നാരങ്ങയും. ഇത് ഞാൻ രക്തചന്ദനത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് വീട്ടിൽ പൊടിച്ചതാണ്. നിങ്ങൾക്ക് ഒറിജിനൽ രക്തചന്ദനം കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പൊടി അത്ര നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാം അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആ ഒരു കട്ട മേടിച്ചിട്ട് പൊടിച്ചെടുത്തതാണ്. സോ അതിനകത്ത് ആവശ്യത്തിന് ലെമൺ ഒഴിച്ചിട്ട് പിമ്പിൾസൊക്കെ എവിടെയാണ് ഉള്ളത് അവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ എനിക്ക് പിമ്പിൾസ് ഇല്ല, ഞാൻ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഞാൻ കാണിക്കുകയാണ്, അവിടെ അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്യുന്നതും ബെറ്ററാണ്. പിമ്പിൾസ് ഉള്ളവർ പിമ്പിൾസിൻ്റെ ആ ഒരു പിമ്പിൾസിൻ്റെ മുകളിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ പിമ്പിൾസിൻ്റെ മാർക്കുള്ളവർ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്തോളൂ കേട്ടോ. പിമ്പിൾസ് ഉള്ളവർ ആ പിമ്പിൾസിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ എടുത്ത് പറയാണ്, ബേണിങ് സെൻസേഷൻ കാണും, നമുക്ക് നല്ല നീറ്റിൽ കാണും പിമ്പിൾസിനാണെങ്കിൽ പ്രത്യേകിച്ച്. അത് കാര്യമാക്കണ്ട. അത് നോർമലി ഒരു ലെമണൊക്കെ ആയതുകൊണ്ടും പിന്നെ രക്തചന്ദനം ആ ഒരു സംഭവം ആയതുകൊണ്ടാണ് അത്രയും നീറ്റിൽ വരുന്നത്, അത് കാര്യമാക്കണ്ട. പിന്നെ ഇതും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം പിടിക്കത്തില്ല. സോ അതുകൊണ്ട് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മളിത് നോർമലി കഴുകി കളയുന്ന സമയത്തായാൽ പോലും പിമ്പിൾസ് ഉണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യാൻ പാടില്ല കേട്ടോ. അത് നോർമലി വാഷ് ചെയ്താൽ മതി. ഫേസ് ഫുള്ളാണെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പിമ്പിൾസിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. ഇടുമ്പോൾ തന്നെ ഭയങ്കര മൈന്യൂട്ടായിട്ട് അതിൽ തൊട്ടാൽ മതി. ഒരുപാട് കയറിയിട്ട് ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. ഇറിറ്റേറ്റ് ചെയ്താൽ അതിനകത്തുള്ളിൽ ഉള്ളിലുള്ളത് പുറത്ത് വന്നിട്ട് ബാക്കിയും കൂടെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പുറത്തൊരാൾ വന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതെൻ്റെ ഡോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡോഗ്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ നെയിം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര ലവ്ലിയാണ്. ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് മനുഷ്യനെക്കാട്ടി ഏറ്റവും നന്ദിയുള്ളൊരു മൃഗമാണ് ഡോഗ് എന്ന് പറയുന്നത്, സത്യമല്ലേ? അപ്പോൾ ഇവൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇനി ഒരാളും കൂടെ ഉണ്ട്, അവളും അത്യാവശ്യം നല്ല ഫ്രണ്ട്ലിയാണ്. പക്ഷെ ഇവൻ പൊതുവേ എന്തോ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം മോയ്സ്ചർ അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഏതാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് ആ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ എടുത്ത് പറയുകയാണ്, നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാത്ത ആളാണെങ്കിൽ പിമ്പിൾസ് ഉള്ള ടൈമിൽ പുതിയൊരു മോയ്സ്ചറൈസർ വാങ്ങി ട്രൈ ചെയ്യണ്ട. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു മോയ്സ്ചറൈസർ വാങ്ങണം, അത് നിർബന്ധമാണ്. എൻ്റെ ഡ്രൈ സ്കിന്നാണ്, സോ അതുകൊണ്ട് ഞാൻ സെറ്റാഫിലിൻ്റെ ഡാം ആ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അതും ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye, have a nice day.